Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
കാലടി ഗവൺമെന്റ് എൽ പി സ്കൂളിലെ പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി പാട്ടും പറച്ചിലും കളികളും എന്ന പേരിൽ കുട്ടികൾക്കായുള്ള ഐസ് ബ്രേക്കിംഗ് പരിപാടി സംഘടിപ്പിച്ചു. കേരള സാംസ്കാരിക വകുപ്പ് വജ്രജൂബിലി ഫെലോഷിപ്പ് അങ്കമാലി ബ്ലോക്ക് ക്ലസ്റ്ററും കാലടി ഗവൺമെന്റ് എൽ പി സ്കൂളും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഓരോരുത്തരെ ഞാൻ പരിചയപ്പെടുത്താം. സ്വയം പരിചയപ്പെടുത്താം അല്ലേ? ആ, സ്വയം പരിചയപ്പെടുത്തി തരും.
ക്ലാസ് തുടങ്ങിയാൽ ഒച്ച വരുള്ളൂ.
ഹലോ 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 ഹലോ. പേടിപ്പിച്ചേ എല്ലാവരും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പേടിപ്പിച്ചേ.
ഇവരെല്ലാ ദിവസവും സ്കൂളിൽ ക്ലാസ്, ശനി ഞായർ ദിവസങ്ങളിൽ ക്ലാസ്സുകൾ നടത്താൻ വരുന്നുണ്ട്. അത്
അറിയിക്കുന്നു. എല്ലാവരും പോയോ? ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഉമ്മ തരോ? ഉമ്മ ഉമ്മ വാങ്ങിച്ചോ? ചിലർക്കൊക്കെ നാണം. പക്ഷെ എത്ര നേരം തുള്ളി.
വജ്ര ജൂബിലി ഫെലോഷിപ്പ് പദ്ധതിയുടെ ബ്ലോക്ക് പരിശീലകരായ ഐശ്വര്യ ലൈബി, സേതു എം എസ്, ഐഷ സുൽത്താന തുടങ്ങിയവരാണ് പരിപാടി നയിച്ചത്. സ്കൂളിലെ അധ്യാപകരും പി ടി എ മെമ്പർമാരും കുട്ടികളോടൊപ്പം പരിപാടിയുടെ ഭാഗമായി. അവധി കഴിഞ്ഞ് സ്കൂളിലേക്ക് വന്നെത്തിയ കുരുന്നുകൾക്ക് പരിപാടി നല്ലൊരു അനുഭവമായി.
Are you ready? കൈയോട് പറ. Ready? Okay. കൈയടിക്കണ എങ്ങനെയാ? ആ, നമുക്ക് കസേരയൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചാലോ? ഏ, അപ്പൊ കസേര നീക്കി വെക്കണത് എങ്ങനെയാ? ആ, കുറച്ചങ്ങോട്ട് നീക്കിക്കോ, കുറച്ചും കൂടി നീക്കിക്കോ. ഹലോ, ഓക്കെ. ഞങ്ങൾക്കിങ്ങനെ വെറുതെ ഇങ്ങനെ കസേരയിൽ ഇങ്ങനെ ചുരുണ്ടുകൂടിയിരിക്കുന്നതൊന്നും ഇഷ്ടമല്ല, അല്ലേ സേതു? ആ, ഞങ്ങൾക്കിങ്ങനെ ഓടി
നമ്മുടെ ഭിത്തിയിലേക്ക് തൂക്കാൻ പറ്റിയ രീതിയിലുള്ള വർക്കുകൾ നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ അത് മാക്സിമം യൂസ് ചെയ്യാൻ.
ഇതിനകത്തുള്ള ഏക മാനദണ്ഡം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലെ താല്പര്യം മാത്രമാണ്. അപ്പൊ ഇത്ര ഒരു അവസരമാണ് കിട്ടിയിരിക്കുന്നത്. ഈ അവസരം നമ്മൾ മാക്സിമം
എല്ലാവർക്കും കേൾക്കാൻ പറ്റുന്നല്ലേ? ഇങ്ങനെ പറയുമ്പോ കേൾക്കണ്ടോ? ഉണ്ടോ?
ഓരോരുത്തരായിട്ട് പരിചയപ്പെടാം.
രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും വജ്ര ജൂബിലി ഫെലോഷിപ്പിനെ പറ്റി കലാപരിശീലകർ വിവരിച്ചു കൊടുത്തു. School H M Saji teacher ചടങ്ങിൽ സംസാരിച്ചു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.